വിക്രം തിരുവനന്തപുരത്ത്. വീരധീരശൂരൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചിയാൻ വിക്രമും ടീമും ഇന്ന് തിരുവനന്തപുരത്ത്. വൈകിട്ട് 6-ന് ലുലുമാളിലാണ് പ്രൊമോഷൻ. sjsurya, Suraj Venjaramoodu, Dushara Vijayan, സംവിധായകൻ SU Arunkumar തുടങ്ങിയവർ പങ്കെടുക്കും. സുരാജ് വെഞ്ഞാറമൂടിന്റെ തമിഴ് അരങ്ങേറ്റ ചിത്രമാണ് വീരധീരശൂരൻ. വിക്രമിന്റെ മികവുറ്റ അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ചിത്രമായിരിക്കും വീരധീരശൂരൻ എന്ന് ട്രെയിലർ സൂചിപ്പിക്കുന്നു. 1 മിനിറ്റ് 45 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചിത്തയെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വിക്രമും SU അരുൺകുമാറും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ്. എമ്പുരാനൊപ്പം മാർച്ച് 27-നാണ് ചിത്രത്തിന്റെ റിലീസ്. GV Prakash Kumar സംഗീത സംവിധാനം നിർവഹിച്ച ഗാനങ്ങൾ ഇപ്പോഴും ട്രെൻഡിംഗ് ആണ്. തേനി ഈശ്വർ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. GK Prasanna എഡിറ്റിംഗും CS Balachandran കലാസംവിധാനവും ഒരുക്കുന്നു. HR പിക്ചേഴ്സിന്റെ ബാനറിൽ റിയാ ഷിബു ആണ് വീരധീരശൂരൻ നിർമ്മിക്കുന്നത്. അതേസമയം തങ്കലാനിന് ശേഷം എത്തുന്ന വിക്രം ചിത്രമെന്ന നിലയിൽ വീരധീരശൂരൻ വലിയ പ്രതീക്ഷ നൽകുന്നു. പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത തങ്കലാനിൽ വിക്രം, പാർവതി തിരുവോത്ത്, മാളവിക മോഹൻ എന്നിവരുടെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ചലനം സൃഷ്ടിച്ചില്ല. അതിൽ റിയാ ഷിബു ആണ് വീരധീരശൂരൻ നിർമ്മിക്കുന്നത്. അതേസമയം തങ്കലാനിന് ശേഷം എത്തുന്ന വിക്രം ചിത്രമെന്ന നിലയിൽ വീരധീരശൂരൻ വലിയ പ്രതീക്ഷ നൽകുന്നു. പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത തങ്കലാനിൽ വിക്രം, പാർവതി തിരുവോത്ത്, മാളവിക മോഹൻ എന്നിവരുടെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ചലനം സൃഷ്ടിച്ചില്ല.